Veera Dheera Sooran എന്ന സിനിമേന്റെ 7 ദിവസത്തെ world wide collection box office അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിനുശേഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ Veera Dheera Sooran എന്ന് പറഞ്ഞ സിനിമ രണ്ടാം ഭാഗമാണ്. സിനിമ മാർച്ച് മാസം 27-ാം തീയതി നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ സിനിമേന്റെ കൂടെ ക്ലാഷ് റിലീസ് ചെയ്തത്. പലരും പറഞ്ഞത് സിനിമ വലിയ രീതിയിൽ പരാജയം ഏറ്റുവാങ്ങുമെന്നാണ്. പക്ഷെ സിനിമ നേടിയെടുത്തു മക്കളെ കളക്ഷന്. കാരണം സിനിമയ്ക്ക് നല്ലൊരു സ്റ്റോറി ലൈൻ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു കിടിലനായ ത്രില്ലർ കാറ്റഗറിയാണ് കാണാൻ സാധിച്ച സിനിമ കണ്ടവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സിനിമയുടെ കാസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ മലയാളത്തിൽ നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് കാണുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ SJ Surya Chiyaan Vikram combo ആണ് കാണുന്നത്. GV പ്രകാശാണ് പടത്തിലെ പാട്ട്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, BGM ഒക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. SU Arunkumar ആണ് സിനിമയിൽ സംവിധായകനായിട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞൊരു സിനിമയാണ് ചിത്ത എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. തമിഴ്നാട് ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ 28.2 കോടിനടുത്താണ് അപ്രോക്സിമേറ്റ് ആയിട്ട് സിനിമ 7 ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത്. ഇനി കേരളത്തിലോട്ട് വരികയാണെങ്കിൽ 2.5 കോടിയാണ് കാണുന്നത്. ഇനി സിനിമേന്റെ കർണാടക നോക്കുകയാണെങ്കിൽ 2.3 കോടി, ആന്ധ്രാപ്രദേശ് തെലങ്കാനയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് 2.5 കോടി. അങ്ങനെ ഇന്ത്യയുടെ മറ്റു ഭാഗത്തൊക്കെ ആയിട്ട് 4 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ ഇന്ത്യയിലെ വെളിയിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓവർസീസിന് മാത്രം സിനിമ 10 കോടി മറികടന്നിട്ടുണ്ട്. 12.5 കോടിയാണ് സിനിമ ഓവർസീസിന് നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് ആയിട്ട് സിനിമ 7 ദിവസം കൊണ്ട് 47.5 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. സിനിമ എന്തായാലും സിനിമേന്റെ എട്ടാമത്തെ ദിവസത്തെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് 50 കോടി മറികടക്കുമെന്നാണ് പ്രതീക്ഷ കാണുന്നത്. നിലവിലെ സിനിമേന്റെ ഒഫീഷ്യൽ പോസ്റ്ററിൽ ഓൾമോസ്റ്റ് 52 കോടി സിനിമ മറികടന്നു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് Veera Dheera Sooran എന്ന സിനിമേന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. സിനിമ കണ്ടവരെന്തായാലും സിനിമേന്റെ അഭിപ്രായങ്ങൾ ബുക്ക് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് സിനിമേന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. കൂടുതൽ സിനിമ വാർത്തകൾ കേട്ടും കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും.